ഞാൻ കാണുന്നു യേശുവേ കാൽവറി കുന്നിന്മേൽ പാപത്തിൻ വിലയെ. ആ എന്തൊരു ത്യാഗമേ, നിൻ രക്തം നീ എന്നെ വീണ്ടതാം കൃപയേ. യേശുവേ എന്നേശുവേ, എല്ലാ മഹത്വവും മാനവും നിനക്കേ. യേശുവേ എന്നേശുവേ, എല്ലാ മഹത്വവും മാനവും നിനക്കേ. എൻ പാപങ്ങൾ പോക്കി ആ സ്വർഗത്തെ നൽകി കൃപയേ വൻ കൃപയേ. എൻ പാപങ്ങൾ പോക്കി ആ സ്വർഗത്തെ നൽകി കൃപയേ വൻ കൃപയേ. ഞാൻ ഘോഷിക്കുമെന്നെന്നും യേശുവിൻ വിജയം, എനിക്കില്ല മരണം. എല്ലാ തകർച്ചകൾക്കും മേൽ വാഴുന്നോരാ നാമം, മൃതിയെ വെന്ന നാമം. ഞാൻ ഘോഷിക്കുമെന്നെന്നും യേശുവിൻ വിജയം, എനിക്കില്ല മരണം. എല്ലാ തകർച്ചകൾക്കും മേൽ വാഴുന്നോരാ നാമം, മൃതിയെ വെന്ന നാമം. യേശുവേ എൻ യേശുവേ, എല്ലാ മഹത്വവും മാനവും നിനക്കേ. എൻ പാപങ്ങൾ പോക്കി ആ സ്വർഗത്തെ നൽകി കൃപയേ വൻ കൃപയേ.
താതാ നിൻഹിതം പൂർണ്ണമായി മഹിമയിൽ വാഴുന്നു പ്രിയനാം നിൻ പുത്രൻ. ഹല്ലേലൂയ, എൻ രാജാവിന് യോഗ്യൻ നീ മാത്രമേ, അങ്ങേക്കാരാധന. താതാ നിൻഹിതം പൂർണ്ണമായി മഹിമയിൽ വാഴുന്നു പ്രിയനാം നിൻ പുത്രൻ. ഹല്ലേലൂയ, എൻ രാജാവിന് യോഗ്യൻ നീ മാത്രമേ, അങ്ങേക്കാരാധന. യേശുവേ, എന്നേശുവേ, എല്ലാ മഹത്വവും മാനവും നിനക്കേ. എൻ പാപങ്ങൾ പോക്കി ആ സ്വർഗത്തെ നൽകി കൃപയേ, വൻ കൃപയേ. എൻ പാപങ്ങൾ പോക്കി ആ സ്വർഗത്തെ നൽകി കൃപയേ, വൻ കൃപയേ.